നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം ചാൻസലറായ തനിക്കാണ് എന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഒരു യുദ്ധത്തിന് തിരികൊളുത്തി കഴിഞ്ഞിരിക്കുന്നു. പുതിയ യു ജി സി കരട് മാർഗരേഖയ്ക്കെതിരെ ഇങ്ങ് കേരളത്തിലിരുന്ന് കേന്ദ്രത്തിന് നേരെ ചീറുന്ന pinarayiക്ക് ഇതിലും വലിയ അടി ഇനി കിട്ടാനില്ല. അതായത് സംസ്ഥാനങ്ങൾക്ക് മേൽ ദേണ്ട കേന്ദ്രം കടന്നു കയറുന്നേ എന്നായിരുന്നു pinarayi വിജയന്റെ കരച്ചിൽ. അതിനുള്ള മറുപടിയാണ് രാജേന്ദ്ര വിശ്വനാഥ് arlekar കൊടുത്തിരിക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രി സർവകലാശാലകളിൽ ചാൻസലറിന്റെ അധികാരം എടുത്തു കളയാൻ ഒരു ബില്ല് വരെ തയ്യാറാക്കി ആരിഫ് ഖാന് മുൻപിൽ എത്തിച്ചതാണ്. അതായത് എങ്ങനെയെങ്കിലും ഗവർണറെ ഓടിക്കുന്നതിന് വേണ്ടി. ആ ബില്ലിൽ ഒപ്പുവെക്കാതെ ആരിഫ് മുഹമ്മദ് ഖാൻ നല്ല ഒന്നാം തരം പണി വെച്ചിട്ടാണ് ഇവിടെ നിന്ന് ബീഹാറിലേക്ക് പോയത്. തൊട്ടു പിന്നാലെ വരുന്ന ഗവർണർ pinarayiക്ക് വേണ്ടുന്നതെല്ലാം കൊടുത്തോളുമെന്ന് ആരിഫ് ഖാന് വ്യക്തമായതോടുകൂടിയാണ് അത്തരത്തിലൊരു പണി വെച്ചിട്ട് പോയത്. അങ്ങനെ ചാൻസലറിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ ബില്ലും കൊണ്ട് ചെന്ന pinarayiക്ക് മുന്നിലാണ് യു ജി സി പുതിയ കരട് മാർഗരേഖ പുറത്തിറക്കി ചെക്ക് വെച്ചത്. അതായത് സർവകലാശാലയിൽ കയറി കളിക്കണ്ട എന്ന് കട്ടായം തന്നെ പറഞ്ഞിരിക്കുകയാണ് രാജേന്ദ്ര വിശ്വനാഥ് arlekar. സർവകലാശാല വിഷയത്തിൽ രണ്ട് അഭിപ്രായം വേണ്ട എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് arlekar. അതായത് നിങ്ങൾ എന്ത് അഭിപ്രായം കൊണ്ട് വന്നിട്ടും കാര്യമില്ല, അവസാന വാക്ക് അത് ഞാൻ തന്നെയാണ് എന്ന് താക്കീതും കൊടുത്തിരിക്കുകയാണ്. കോടതികൾ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂവെന്നും arlekar പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആർക്കേലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അതിനുള്ള മറുപടിയും ഞാൻ തന്നെ നൽകാമെന്നാണ് arlekar പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് സർവകലാശാല വിഷയത്തിൽ സർവാധികാരം ചാൻസലർക്കാണെന്ന് കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന പോയിന്റ് കൂടി എടുത്ത് മുന്നിലേക്ക് ഇട്ടിരിക്കുകയാണ് arlekar. മുൻപ് കണ്ണൂർ വി സി നിയമനത്തിൽ അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു ഗവർണർ. ആ സമയത്ത് pinarayi വിജയന്റെ ഏറ്റവും വലിയ അടുപ്പക്കാരൻ ഗോപിനാഥ് രവീന്ദ്രന് കണ്ണൂർ സർവകലാശാലയിൽ നിയമനം കൊടുത്തിരുന്നല്ലോ. തനിക്ക് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായപ്പോഴാണ് അത്തരമൊരു നീക്കം pinarayiക്ക് വേണ്ടി നടത്തിയതെന്ന് പിന്നീട് ഗവർണർ പറഞ്ഞിരുന്നു. ഈ വിഷയം കോടതി കയറിയപ്പോൾ അന്ന് കോടതി വ്യക്തമാക്കിയതാണ്, സർവകലാശാല വിഷയത്തിൽ അവസാന വാക്ക് അത് ചാൻസലറുടേതാണ്, അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടികളും കടന്നു കയറേണ്ട, ഭരണ സംവിധാനങ്ങളുടെ സമ്മർദ്ദവും ഉണ്ടാകണ്ട, അങ്ങനെ എന്തെങ്കിലും സമ്മർദ്ദമുണ്ടായാൽ വീണു പോകേണ്ട ആളല്ല ചാൻസലർ എന്ന് കോടതി കൃത്യമായി പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു പോയിന്റ് കൂടി നിരത്തിക്കൊണ്ടാണ് ഇപ്പോൾ arlekar സർവകലാശാല വിഷയത്തിൽ pinarayi ക്ക് ചട്ടങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. പുതിയ യു ജി സി കരട് മാർഗരേഖയ്ക്കെതിരായി മുഖ്യമന്ത്രി pinarayi വിജയന്റെ വിമർശനത്തെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു ഗവർണറുടെ ഈ പ്രതികരണമൊക്കെ. കേരളത്തിലെ സർക്കാരും ജനങ്ങളും മികച്ചവരാണെന്ന് കൂടി ഗവർണർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിനോടൊപ്പം ചേർന്ന് ജനങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കും. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വളരെ മികവാർന്ന പ്രവർത്തനമാണ് നടത്തിയതെന്നും arlekar പറഞ്ഞു.